ജോസൂട്ടിയുടെ ഒരു ചോദ്യം ചോദിക്കാറുണ്ട് ചെറിയാച്ചൻ.
എന്നോടോ?
ഒരു കാളക്കുട്ടിയെ കുറിച്ച്.
ജോസ് കുട്ടിയുടെ കാളക്കുട്ടി കാളകൾ ബലിയായി കരയറ്റുന്നതിന് സംശയമുണ്ടെന്നല്ലോ എന്നോട് ചോദിച്ചില്ലേ?
ആ, അതെ അതെ. ഷിബിച്ച, അതെ, അതൊന്ന് പറയാമോ ഷിബിച്ച, നിങ്ങളുടെ വേർഷൻ?
ആ.
ഏതാ?
യെരുശലേമിന്റെ മതിലുകളെ പണിതാൽ കാളകൾ ബലിയായി കരയേറ്റുമെന്ന് പ്രാർത്ഥനയിലുണ്ടല്ലോ, അത് എന്തുവാ അത് ഉദ്ദേശിക്കുന്നത്?
ദാവീദ് എഴുതിയിരിക്കുന്നല്ലേ അത് സങ്കീർത്തനത്തിൽ?
അല്ല, അത് സുറിയാനി സഭയുടെ പ്രാർത്ഥനയിൽ എങ്ങനെ വന്നു? അപ്പൊ അങ്ങനെ സ്വാഭാവികമായിട്ടും എരുസലേ ഏ, മറ്റേ യെരുശലേമിന്റെ മതിലുകളെ പണിയുന്നത് യഹൂദന്റെ ദൈവമാണല്ലോ. അപ്പൊ അത് ഇതും അതും ഒന്ന് തന്നെയല്ലേ എന്ന് ഞാൻ ചോദിക്കുന്നത്.
സുറിയാനി സഭയുടെ പ്രാർത്ഥനയിൽ ദാവീദിന്റെ സങ്കീർത്തനം റിസൈറ്റ് ചെയ്യുന്നതല്ലേ ജോസൂട്ടി? അല്ലേ? അതിനകത്ത് പാപത്തിൽ എന്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു എന്ന് പറയുന്നുണ്ട്. അപ്പൊ സുറിയാനിക്കാർ പ്രാർത്ഥിക്കുന്നവരുടെ എല്ലാ അമ്മമാർ വ്യഭിചാരികളാണോ? എല്ലാവരും വേറെ
അല്ല, ഞാൻ ചോദിക്കുന്നത് ആ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു.
പേഴ്സണലൈസ് ചെയ്യുന്നില്ലല്ലോ. അത് ദാവീദിന്റെ അനുതാപ സങ്കീർത്തനമാണ് അവിടെ പറയുന്നത്. അപ്പൊ ദാവീദിന്റെ പേഴ്സണൽ എക്സ്പീരിയൻസസ് ആണ് അവിടെ പറയുന്നത്.
ആ ഞാൻ ഉം.
ഈ ഈ പഴയ നിയമത്തിൽ ഒരു ബലി അർപ്പിക്കുന്ന എപ്പോഴാന്ന് ജോസൂട്ടിക്ക് അറിയോ? എന്തിനാണെന്ന്?
ആ, എന്റെ അറിവനുസരിച്ച് അകൃത്യങ്ങൾ മറയ്ക്കപ്പെടാൻ വേണ്ടിയിട്ടാണ്.
പാപം ചെയ്യുമ്പം ബലി അർപ്പിക്കാൻ പറ്റുമോ പഴയ നിയമം അനുസരിച്ച്?
പാപം അകൃത്യം മറയ്ക്കുക എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. As a pastor.
അതാ പറഞ്ഞു, ഇപ്പൊ ഒരാൾ ഒരു വ്യഭിചാരമോ ഒരു കൊല ഒരു തെറ്റ് ചെയ്താൽ അതിന് ബലി അർപ്പിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാ ഞാൻ ചോദിച്ചത്. പഴയ നിയമത്തിൽ യാഗങ്ങൾ.
അതിനല്ലല്ലോ, ഉം, മറ്റേ കൊലപാതകത്തിനൊന്നും ബലിയർപ്പിച്ചിട്ട് കാര്യമില്ല. കൊലപാതകത്തിനൊക്കെ ശിക്ഷയുള്ളതാണ്.
അല്ല, ഒരാൾ ഇപ്പൊ ഈ പഴയ നിയമത്തിലെ ബലി എന്തിനാ? ഇപ്പൊ ആരും ആരും ഉത്തരം പറയുന്നില്ല. ഇപ്പൊ കഴിഞ്ഞ ദിവസം അനിമോൻ എന്നോടൊന്ന് ചോദിച്ചായിരുന്നു, ഇപ്പൊ എന്തിനാണ് ബലി?
ആ, പാപത്തിന് വേണ്ടി തന്നെയല്ലേ ഷീജ? ഈ മഹാപുരോഹിതൻ പാപമോചനം, പാപമോചനത്തിനല്ല,
ബലി പാപമോചനത്തിനല്ലേ?
ഇല്ല, നിങ്ങൾ പറഞ്ഞോളൂ, അതിന് നിങ്ങളെന്താ മടിക്കുന്നെ പറയും.
പാപം മറയ്ക്കാൻ വേണ്ടി.
ജോസൂട്ടി, എന്റെ ശബ്ദം കുറവായിട്ടോ.
തിരക്കേലും കൂടെ പറഞ്ഞു പറഞ്ഞു. ഇപ്പൊ കേക്കാവോ?
ആ, ഇപ്പൊ വെച്ചോ. ആ, പിന്നെ ആ ബൈജു ആണോ പറഞ്ഞേ പാപമോചനത്തിനാണ്?
ആ, ബൈജു പറഞ്ഞു.
ആ, അപ്പൊ അങ്ങനെ അപ്പം അണ്ടർസ്റ്റാൻഡിങ് ഇപ്പോ ആ അപ്പം സത്യത്തിൽ നമ്മൾ ഓൾഡ് ടെസ്റ്റ്മെന്റ് ശരിക്കും പഠിച്ചാൽ പാപം ചെയ്യുന്നവന് ബലി ഇല്ലെന്നാണ് ഓൾഡ് ടെസ്റ്റ്മെന്റിൽ എഴുതിയിരിക്കുന്നത്.
ആ, അത്
ഇതാരും ശ്രദ്ധിക്കുന്നില്ല. അത് ശ്രദ്ധിച്ച ഒരാളാണ് ദാവീദ്. അതാണ് വ്യത്യാസം. അതായത് ഈ പഴയ നിയമത്തിലെ ഹോൾ സാക്രിഫിഷ്യൽ സിസ്റ്റം ഒരു കളിപ്പീരാണ്. അതിനകത്ത് എഴുതി വെച്ചിരിക്കുന്ന ഒരുവൻ അബദ്ധവശാൽ പിഴച്ചാൽ അവന് യഹോവയുടെ സന്നിധിയിൽ യാഗം കഴിക്കാം. അതായത് മനഃപൂർവം ചെയ്യുന്ന ഒരു പാപത്തിനും യാഗമില്ലെന്നാണ് പഴയ നിയമം പറയുന്നത്. ഇപ്പൊ ദാവീദ് ഊര്യാവിന്റെ ഭാര്യ കുളിക്കുന്ന കണ്ടു, അബദ്ധത്തിലല്ല, കണ്ടത് അബദ്ധത്തിലാ. പിന്നെ അവൻ വിളിപ്പിച്ചു, അവളോടുകൂടെ ശയിച്ചു. അത് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ തിരക്കി. പിന്നെ ആ തിരക്കുന്ന അവൾ കല്യാണം കഴിച്ച. അപ്പൊ ഹസ്ബൻഡ് എവിടെയാ? ജോലിയില്ല, ഇന്ന ഇൻഫൻട്രി ഇല്ല, ഓക്കെ. അവനെ വിളിച്ചു വരുത്തി. എന്നിട്ട് ഇവൻ ഉണ്ടാക്കിയ ഗർഭം അവന്റെ തലയിൽ വെക്കാൻ വേണ്ടി അവനോട് പറഞ്ഞു, നീ പോയി പെമ്പ്രത്തിലൂടെ കിടക്കാൻ പറഞ്ഞു. അബദ്ധത്തിലല്ല. അവൻ കൊട്ടാര പടിവാതിക്കെ കിടക്കുകയാണ്. അവനെ പിന്നെയും പ്രേരിപ്പിച്ചു, അവൻ പോകത്തില്ല. അവൻ പറഞ്ഞു, സൈന്യ യുദ്ധത്തിലാണ്, ഞാൻ സുഖഭോഗത്തിൽ ഏർപ്പെടത്തില്ല. പിന്നെ അവന് കത്ത് കൊടുത്ത് കഠിനമായ യുദ്ധം നടക്കുന്നിടത്ത് അവനെ നിർത്തി അവനെ കൊല്ലിച്ചു. അവൻ ചത്തു കഴിഞ്ഞപ്പോ വിലാപകാലം കഴിഞ്ഞപ്പം ബത്ശേബ രാജാവ് ഭാര്യയാക്കി. ഇത്രയും കർമ്മങ്ങളും അബദ്ധത്തിലല്ല, മനഃപൂർവം ചെയ്ത. അതുകൊണ്ട് ദാവീദ് എഴുതി വെച്ചു, ഹനനയാഗത്തിൽ നിനക്ക് പ്രസാദമില്ല, ഹോമയാഗം അർപ്പിച്ചിട്ട് വിശേഷവുമില്ല. എന്നിട്ട് ദൈവവുമായിട്ട് ബന്ധം ഇല്ല. അപ്പോ ദാവീദ് പറയാണ്, ഊർശലേമിന്റെ മതിലുകളെ പണിയണമേ, അപ്പോൾ നിന്റെ ബലിപീഠത്തിൽ ഞാൻ കാളകളെ കരയറ്റാം എന്ന് പറഞ്ഞാൽ ദൈവവുമായിട്ടുള്ള ഒരു ബന്ധം റിസ്റ്റോർ ചെയ്യപ്പെടുന്ന ഒരു ഫ്യൂച്ചർ ഹോപ്പിനെ അവിടെ പ്രതിപാദിക്കുന്നതാണ് ഈ സങ്കീർത്തനം. മനസ്സിലായോ? അല്ലാതെ ഇസ്രായേലിന്റെ കാളെ കൊല്ലുന്ന കാര്യമൊന്നും അല്ല അവിടെ പറയുന്നത്. അപ്പൊ അതാണ് സ്തുതി ബലികൾ, the sacrifices of price. അതും ദാവീദ് എഴുതിയിട്ടുണ്ട്, I will enter to his gates with thanksgiving and sacrifices of praise. അതുകൊണ്ടാണ് സ്തുതി ബലികളാണ് ചേറിടുവിൻ കർത്തൃ പ്രാർത്ഥനയിൽ എല്ലാ നാവും സ്തുതി പാടും എന്ന് ഈ യാക്കോക്കാരന്റെ കുർബാനയിൽ പാടുന്നത്. എല്ലാ നാവും സ്തുതി പാടുന്ന ആരെയാ? യേശു ക്രിസ്തുവിനെയാണ്. Every knee shall bow and every tongue will confess that Jesus is Lord. അത് ഓൾഡ് ടെസ്റ്റ്മെന്റ് എല്ലാ നാവും സ്തുതി പാടത്തില്ല. അപ്പം ഓൾഡ് ടെസ്റ്റ്മെന്റ് ജീവിച്ചിരുന്ന വ്യക്തിയാണെങ്കിലും New Testament understanding and revelation ദാവീദിനുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദാവീദ് ആ ഹോപ്പ് വെച്ചത്. അതുകൊണ്ടാണ് അപ്പോസ്തല പ്രവൃത്തി പതിമൂന്നിൽ പൗലോസ് ശ്ലീഹ David the son of Jesse is a man after my own heart എന്ന് എഴുതിയത്. തന്റെ ഹൃദയത്തിന് ബോധിച്ച പുരുഷനായി ദാവീദിനെ കാണുന്നു. ആ, അതാണ് അതിന്റെ സംഭവം.
ഓൾഡ് ടെസ്റ്റ്മെന്റ്
ആ, എനിക്ക്
ഞാൻ ചോദിച്ചതേ,
ചെയ്യുന്നത് നല്ലത്.
ആ ഞാൻ ചോദിച്ചത് ഈ പറയുന്ന ദാവീദിന്റെ ദൈവം യഹോവ തന്നെയല്ലേ? യഹോവ or Y S W H എന്താണെങ്കിലും അത് തന്നെയല്ലേ? അതല്ലാതെ മറ്റൊരു ദൈവമല്ലല്ലോ ചോദിച്ചാ. അപ്പം ദാവീദിന്റെ പ്രാർത്ഥന നമ്മൾ എടുത്ത് പാടണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ദാവീദിന്റെ ദൈവത്തെ മുന്നോ ആ,
നൂറ്റിപ്പത്താം സങ്കീർത്തനത്തിൽ പറയുന്നത് കർത്താവ് എന്റെ കർത്താവിനോട്, മർക്കോസ് പന്ത്രണ്ടിൽ യേശു ക്രിസ്തു അത് ഉദ്ധരിക്കുന്നുണ്ട്. അപ്പൊ കർത്താവ് എന്റെ കർത്താവിനോട് പറഞ്ഞു. അപ്പൊ ദാവീദിന്റെ ദൈവം ഒരു വ്യക്തിയല്ല, യഹോവ ഏകനാണ്, തനിച്ചിരിക്കുകയാണ്, വേറൊരുത്തനും എന്റെ കൂടെ ഇല്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുമ്പോ രണ്ടുപേരിരുന്ന് സംസാരിക്കുന്നതാണ് ദാവീദ് അവതരിപ്പിക്കുന്നത്. ദാവീദിന്റെ വെളിപ്പാടെന്ന് പറഞ്ഞതാണ്. ദാവീദ് David had a New Testament understanding and New Testament revelation. അത് വളരെ എക്സെപ്ഷണൽ പേഴ്സൺ ആണ് ദാവീദ്.
അപ്പോഴും നമ്മളുമായിട്ട് ബന്ധം വരത്തില്ലല്ലോ ഷീജ. അങ്ങനെ പറഞ്ഞു പോവാണെങ്കിൽ ദാവീദിന്റെ രണ്ട് ദൈവമല്ലേ വരുന്നുള്ളൂ, രണ്ട് പേഴ്സൺസ് അല്ലേ വരുന്നുള്ളൂ. നമുക്ക് മൂന്ന് പേഴ്സൺസ് ഇല്ലേ? അപ്പൊ നമുക്കത് എടുക്കാൻ പറ്റത്തില്ലല്ലോ.
അല്ല, അപ്പൊ ദാവീദിന് മൂന്ന് പേരെ പറ്റി അറിയാമായിരുന്നു എന്ന് നമുക്കറിയാൻ പറ്റും. നിന്റെ പരിശുദ്ധാത്മാവിനോട് തന്നെ ഞാൻ പാപം ചെയ്തു എന്ന് ദാവീദ് പറയുന്നില്ലേ? ദാവീദിന് എന്ത് അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നുള്ളത് ഒരു കേവലം ഒരു കവിതയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുമോ? അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള റെവലേഷൻ ഓൾഡ് ടെസ്റ്റ്മെന്റ് കിട്ടിയിട്ടില്ലല്ലോ. അപ്പൊ ദാവീദിന് ദൈവഹൃദയത്തെ പറ്റി നല്ല ധാരണ ഉണ്ടായിരുന്നു എന്ന് പൗലോസ്ലീഹ സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നമുക്ക് റെവലേഷന്റെ ഇങ്ങേറ്റത്ത് നിന്നിട്ട് നമ്മൾ അങ്ങോട്ട് നോക്കുന്നത്. അപ്പൊ ആ ഇരുളിൽ നിൽക്കുമ്പോൾ കുറച്ച് വെട്ടത്ത് നിന്ന ഒരാളാണ് ദാവീദ് എന്ന് നമുക്ക് മനസ്സിലാവും. ഇനി നമ്മളെ സംബന്ധിച്ച് ക്രിസ്ത്യാനികൾ ദൈവത്തെ സംബന്ധിക്കുന്ന ഒരു റെവലേഷനും ഒരു ഡോക്ടറിനും ഹോൾഡ് ചെയ്തിട്ട് യഹൂദൻ എന്ന് പറയുന്ന ഏഹ്, ഒരു വിഭാഗം, അതൊരു മതമാണ്. യഹൂദന് ദൈവമുണ്ട്. യഹൂദന്റെ ദൈവമായ യഹോവ, യഹോവയെ പിടിച്ച് ആ, വികലമായിട്ട് അവതരിപ്പിക്കുന്നത് സാഹസമാണ്, ആ, തെമ്മാടിത്തരമാണ്. അത് പിന്നെ ക്രിസ്ത്യാനിറ്റി എന്ന് പറഞ്ഞാൽ വേറൊരു മതമാണ്, അവരുടേത് വേറൊരു റെവലേഷനാണ്. ആ യേശുക്രിസ്തുവാണ് ക്രിസ്ത്യാനികളുടെ പ്രവാചകൻ, യഹൂദന്റെ പ്രവാചകൻ മോശയാണ്. അപ്പൊ യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ട ആ ദൈവ ആ, ദൈവിക വെളിപ്പാടിന്റെ ആധാരമായിട്ട് ഉള്ള ഒരു ആ, മതം, പുതിയ വ്യത്യസ്തമായ മതമാണ് ക്രിസ്ത്യാനിറ്റി. യഹൂദ മതം പിന്നെ ലിക്വിഡേറ്റ് ചെയ്യുകയോ ഡിസോൾവ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. ആ യഹൂദ മതം പുരാതനമായ മതം ഇന്നും ലോകത്ത് നിലനിൽക്കുകയാണ് അവർ. അപ്പൊ അവരുടെ ദൈവത്തെ എടുത്തിട്ട് ഇപ്പൊ യേശു ക്രിസ്തുവിനെ പറ്റി മുസ്ലിങ്ങൾ വ്യത്യസ്തമായിട്ട് പറയുമ്പോൾ ക്രിസ്ത്യാനികൾ രോഷാകുലരാകുന്നു, പൊട്ടിത്തെറിക്കുന്നു, എന്തെല്ലാം സംഭവങ്ങളാ.
പിന്നീട് വന്ന മതമാണ് ഇസ്ലാം മതം. അപ്പൊ അതുപോലെ തന്നെയല്ലേ യഹൂദന് തോന്നുന്നത്? യഹൂദന്റെ ഏകനായ യഹോവയ്ക്ക് മകനുണ്ടെന്നും അവർ മൂന്ന് പേരാണെന്നും ഒക്കെ ഇരുന്ന് പറയുമ്പോ യഹൂദന് സഹിക്കുമോ? അത് മതനിന്ദയാ സത്യത്തിൽ. കൈൻഡ് ഓഫ് മതനിന്ദയാണ് നിങ്ങൾ ചെയ്യുന്നത്. ആ, ഒരു യഹൂദനെ സംബന്ധിച്ച് ബ്ലാസ്ഫമിയാണ്. അതൊരിക്കലും ചെയ്തുകൂടാ. അത് തികച്ചും വ്യത്യസ്തമായ ഒരു മതമാണ്. എന്തിനാണ് മറ്റൊരു മതത്തിന്റെ ദൈവത്തെ കയറി പിടിക്കുന്നത്? നിങ്ങൾക്ക് സ്വന്തമായിട്ട് ദൈവം ഇല്ലേ? നിങ്ങൾക്ക് സ്വന്തമായ ദൈവ ബോധ്യവും ദൈവ വെളിപ്പാടും ഇല്ലേ? അത് ആദ്യം മനസ്സിലാക്കണം.
ആ, നമ്മൾ അവരുടെ കണ്ടിന്യൂറ്റി അല്ലേ? അത് കാരണം കൊണ്ടല്ലേ നമ്മളോട് നമ്മൾ പറയുന്ന മോശ പണിത പെട്ടകം മാതാവിന് ആ, ദൃഷ്ടാന്തമാണെന്നും അതിനകത്ത് ജീ ഇത് പിന്നെ എന്താ പറയുന്നത്, ഈ ഈ മൂന്ന് കാര്യങ്ങളുണ്ടായിരുന്നു, അത് ക്രിസ്തുവിന് നിഴലാണെന്നൊക്കെ നമ്മൾ പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ, പല പ്രാവശ്യം പ്രഖ്യാപിക്കുന്നുണ്ടല്ലോ. അപ്പം അതിന്റെ കണ്ടിന്യൂഷൻ തന്നെയല്ലേ ചോദിച്ചാ?
അല്ല, കണ്ടിന്യൂറ്റി ആണെന്ന് പറയുമ്പോ മുസ്ലിങ്ങളും നമ്മുടെ കണ്ടിന്യൂറ്റി ആണെന്നാ മുസ്ലിങ്ങൾ പറയുന്നത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? അപ്പൊ അത് നമ്മൾ വകവെച്ച് കൊടുക്കുവോ?
അല്ല, ഇത് യഹൂദനെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, ആസ് എ ക്രിസ്ത്യാനി മോശയെ സം- നമുക്ക് മോശയ്ക്ക് ഏഹ് യഹൂദന് വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞാൽ നമ്മൾ പറയും. അപ്പൊ നമ്മുടെ ഈ പറയുന്ന മാതാവ് എന്ന് പറയുന്നത് ഇതെല്ലാം പിന്നെ വെള്ളത്തിലാവൂലേ? വെളിപാട് പുസ്തകവും മാതാവിനെ പറ്റിയിട്ടുള്ള ദൃഷ്ടാന്തവും കാര്യങ്ങളും സഭയുടെ അടിസ്ഥാനം തന്നെ ഇളകത്തില്ലേ ചോദിച്ചാ അങ്ങനെ വരുമ്പോഴത്തേക്ക്.
ഇല്ലില്ല, അടിസ്ഥാനം ഒന്നും വളർത്തുന്നില്ല. കാരണം ഇതെല്ലാം ദൃഷ്ടാന്തങ്ങളല്ലേ. ഇപ്പൊ ദൃഷ്ടാന്തങ്ങൾ എന്ന് പറയുമ്പോ അത് എവിടെ വേണമെങ്കിലും ദൃഷ്ടാന്തങ്ങൾ ഉണ്ടാകാമല്ലോ. ഇപ്പൊ പഴയ നിയമത്തിൽ ആ ദൃഷ്ടാന്തങ്ങൾ കാണപ്പെട്ടു, മാതാവിനെ സംബന്ധിച്ചും യേശുവിനെ സംബന്ധിച്ചും. അതാരാ നിഷേധിക്കുന്നത്? പഴയ നിയമത്തിൽ മാത്രമല്ല ദൃഷ്ടാന്തങ്ങൾ കാണപ്പെട്ടെ. ഇപ്പം ഹിന്ദുക്കളുടെ ആ, പ്രാർത്ഥനയ്ക്കകത്ത് ഇപ്പൊ അസതോ മാ സദ്ഗമയ, തമസോ മാ ജ്യോതിർഗമയ, മൃത്യോർമാ അമൃതംഗമയ, അസത്യത്തിൽ നിന്ന് ഞങ്ങളെ സത്യത്തിലേക്ക് നയിക്കണമേ. അപ്പൊ യേശു എന്ന് പറഞ്ഞ ഞാനാണ് സത്യം. തമസിൽ നിന്ന് ഞങ്ങളെ, ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക്, ഞാനാണ് വെളിച്ചം. ആ മൃത്യുവിൽ നിന്ന് ഞാ ആ, മൃത്യോർമാ അമൃതംഗമയ, ഞാനാണ് പുനരുത്ഥാനവും ജീവനും. അപ്പൊ Jesus answers the prayers of Indian sages. അപ്പൊ ഭാരതീയ മഹർഷിമാരുടെ മൂന്ന് പ്രധാന പ്രാർത്ഥനകൾക്കും യേശു ആ മറുപടി കൊടുക്കുന്നത്. അപ്പൊ ആ കോണ്ടെക്സ്റ്റിൽ അത് മനസ്സിലാക്കാമല്ലോ. അപ്പൊ അത് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദൈവത്തിന്റെ പുത്രനാണ് ഈ സമസ്ത ലോകത്തിന്റെ ഈ സൃഷ്ടാവായ ദൈവം തന്റെ പുത്രനെ ലോകത്തിലേക്ക് അയക്കുമ്പം ആ പുത്രൻ ലോകത്തിലേക്ക് വരുന്നു എന്നുള്ളതിനെ പറ്റിയുള്ള സൂചനകൾ എല്ലാ മനുഷ്യന്റെയും ഈ ചിന്തിക്കുന്ന മനുഷ്യന്റെ ഒക്കെ മനസ്സിലും അവരുടെ എഴുത്തുകളിലും ദർശനങ്ങളിലും ഒക്കെ പല രീതിയിൽ ഒളിഞ്ഞും തെളിഞ്ഞും വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ട് ഇസ്രായേലിലും ആ, വെളിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ആ തിരുവെഴുത്ത്.
ആ, പാ- പക്ഷെ ആദ്യം പറഞ്ഞതിന് ഒരു മറുപടി പറഞ്ഞോട്ടെ ഞാൻ.
അവിടെ യാഗത്തിന് വേണ്ടി.
ഞാനൊരു കാര്യം ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം ചേട്ടാ, ഞാനൊരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം.
അല്ല, കേൾക്കുന്നു, ഞാൻ അതുകൊണ്ടായിരുന്നു.
ഞാൻ ഇറങ്ങുവാ, ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. രക്ഷിച്ച ഞാൻ വിചാരിക്കുന്നത് ഈ ഹി- ഹൈന്ദവ മതത്തിലോ അല്ലെങ്കിൽ നമുക്ക് അങ്ങനെ പല കാര്യങ്ങളുമായിട്ടും കോറിലേറ്റ് ചെയ്ത് കാര്യങ്ങളെ വേണമെങ്കിൽ വിശകലനം ചെയ്യാം, പഠിക്കാം, പഠിപ്പിക്കാം. പക്ഷെ നമ്മൾ ക്രിസ്ത്യാനികൾ ഇതൊന്നും എടുക്കുന്നില്ല. ക്രിസ്ത്യ ഞാൻ മനസ്സിലാക്കുന്നത് മോശയ്ക്ക് വെളിപാട് കൊടുത്ത, മോശയ്ക്ക് ആ, വെളിപ്പെട്ട അല്ലെങ്കിൽ വെളിപാടുകളൊക്കെ കൊടുത്ത, മോശയെ കൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യിച്ച, സ്വർഗത്തിന്റെ മാതിരിയായി ഭൂമിയിൽ പണിത ആ, മറ്റേ ഇതെല്ലാം എല്ലാ കാര്യങ്ങളും നമ്മൾ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും മോശയ്ക്ക് ഏത് ദൈവമാണോ വെളിപ്പാട് കൊടുത്തത് ആ ദൈവം തന്നെയാണ് ക്രിസ്ത്യാനികളുടെയും ദൈവം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ബാക്കിയുള്ളതൊന്നും കോറിലേറ്റ് ചെയ്ത് വരുവാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ നമ്മുടെ അങ്ങനെയൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അതും കൂടെ എടുക്കാം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓക്കെ.
അല്ല, ഇത് എന്നാ ആ
ഈ എന്താ ആ, നമ്മുടെ ജോസ്കുട്ടി പറഞ്ഞല്ലേ ഈ ഇതുണ്ടല്ലോ, ഈ ഏ, ക്രിസ്ത്യാനികളെ എടുക്കില്ല പൗലോസ്ലീഹ പറയുന്നുണ്ടല്ലോ. അധ്യാനിയെ ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളുടെ കവിവരന്മാർ എഴുതി വെച്ചിരിക്കുന്നു അവരുടെ സാഹിത്യ രചനകളിലുള്ള കാര്യത്തെ എടുത്ത് കോട്ട് ചെയ്യുന്നുണ്ട്. ദൈവത്തിൽ നിങ്ങൾ അവനിലല്ലോ നിങ്ങൾ ഇരിക്കുകയും ചരിക്കുകയും ചെയ്യുന്നു. അപ്പൊ മറ്റുള്ളവരുടെ ആ, അവരിലും ഈ ദൈവികമായ വെളിച്ചങ്ങളും എഴുത്തുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതിനെയൊക്കെ നമ്മൾ കാണുന്നു. അതുപോലെ തന്നെയാണ് യഹൂദന്മാരുടെ ഇടയിലും നല്ല വെളിച്ചങ്ങൾ വന്നിട്ടുണ്ട്. വെളിച്ചങ്ങളുടെ ഒരു നിഴലാട്ടം ഉണ്ടായിട്ടുണ്ട്. നമ്മളതൊന്നും കളയുന്നൊന്നുമില്ല. അത് പൗലോസ്ലീഹ തന്നെ അത് എക്സാമ്പിളാണ്. അവിടെ ചെന്നിട്ട് നിങ്ങൾ നാം അവനിലല്ലോ ഇരിക്കുകയും ചരിക്കുകയും ചെയ്യുന്നു ദൈവത്തിൽ. എത്ര വലിയ വെളിപ്പാടത്! ദൈവം ഇങ്ങനെ ഒരു കുട്ടി ബിംബമായിട്ടല്ല ഇരിക്കുന്നതെന്നും ആ, സർവ്വവ്യാപിയാന്നും നാം അവനിലല്ലോ ഇരിക്കുകയും ചരിക്കുകയും ചെയ്യുന്നുള്ള ദൈവത്തെക്കുറിച്ചുള്ള ഒരു മുഴുവൻ വെളിപ്പാടാണത്. അപ്പൊ അത് ഇപ്പൊ ഈ ഒരു പശ്ചാത്തലമല്ലാത്ത മറ്റൊരു ജാതികളിലും അത് വന്നിട്ടുണ്ട്. അപ്പൊ അതിനെ പൗലോസ്ലീഹ എൻഡോസ് ചെയ്ത് പറയുന്നുണ്ട്. അത് പരിശുദ്ധാത്മാവിൽ എഴുതപ്പെട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അതിനെ ഇങ്ങനെ തള്ളിക്കളയും.
അല്ല, അവിടെ ഈ ദൈവം എന്നുള്ള കോൺസെപ്റ്റ് കോൺസെപ്റ്റ് മാത്രമല്ലേ എടുക്കുന്നുള്ളൂ.
ആ ദൈവം അതാണല്ലോ എല്ലാം.
ദൈവം എന്ന് പറയുന്നത് ആ ബേസിക് കോൺസെപ്റ്റ് അല്ലേ എടുക്കുന്നത്?
നമ്മൾ ഈ സംസാരിക്കുന്നത് മുഴുവൻ ദൈവത്തെ കുറിച്ചല്ലേ.
അല്ല, ബേസിക് കോൺസെപ്റ്റ് അല്ല ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇത് അതിന്റെ മാതൃകയാണെന്നും ആ വെളിപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം സംഭവിക്കുന്നതിന് എന്താ പറയാ അതിന്റെ ദൃഷ്ടാന്തമാണെന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയുന്നു. പിന്നെ പിതാക്കന്മാരാണ്, നമ്മൾ അവരുടെ കണ്ടിന്യൂവേഷൻ ആണ് എന്നുള്ളതല്ലാതെ അതിനെ നേ- അതിനെ ഖണ്ഡിക്കുന്നു എന്ന് കർത്താവും പറയുന്നില്ലല്ലോ. പഴയ നിയമത്തെ ഖണ്ഡിക്കുന്നു അല്ലെങ്കിൽ ഞാൻ അതിനെ നള്ളിഫൈ ചെയ്യുന്നു എന്ന് കർത്താവും പറയുന്നില്ല. ഞാൻ.
യഹൂദ ബാക്ക്ഗ്രൗണ്ടിലല്ലേ ഈ ക്രിസ്ത്യൻ ചർച്ച വരുന്നത്. അപ്പൊ ആദ്യ കാലത്തെ വിശ്വാസികൾ ക്രിസ്ത്യാനികൾ മുഴുവൻ യഹൂദന്മാരായിരുന്നു. അപ്പൊ അവരുടെ ട്രഡീഷനും സ്ക്രിപ്ചറും വെച്ചിട്ടാണ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷെ പിന്നീട് വ്യാപകമായി മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുമ്പം ഇത് സ്ട്രിക്ട്ലി അത് തന്നെ എടുക്കണമെന്ന് നിർബന്ധമില്ല. ക്രിസ്തുവിലുള്ള വെളിപ്പാടാണ് ഇമ്പോർട്ടന്റ്. മനസ്സിലായോ? ഇപ്പൊ യഹൂദന്റെ യഹൂദനുമായിട്ടുള്ള ബന്ധത്തെ മാറ്റാൻ വേണ്ടി തന്നെയാണ് എനിക്ക് ആ സുന്നഹദോസ് കൂടിയത്. കാരണം ആ, എല്ലാ ക്രിസ്ത്യാനികളും യഹൂദൻ പെസഹ ആചരിക്കുന്നതിനോടൊപ്പം പെസഹ ആചരിക്കുകയും പെസഹയുടെ പിറ്റേ ദിവസം ക്രൂശീകരണം അനുസ്മരിക്കുകയും അതിന്റെ പിറ്റേ ദിവസം ഈസ്റ്റർ ആഘോഷിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ യഹൂദന്റെ പെസഹയുമായിട്ട് ചേർന്ന് ആ രീതി നടത്തുമ്പം യഹൂദനിൽ നിന്ന് വേർപെടുത്താൻ വേണ്ടി തന്നെയാണ് സുന്നഹദോസ്, ഒന്നാം സുന്നഹദോസ് കൂടുന്നതിന്റെ ഉദ്ദേശം തന്നെ അതിനാണ്. അതിനാണ് നിക്കാ സുന്നഹദോസ് കൂടിയിട്ട് നമ്മുടെ ഈസ്റ്ററിന്റെ ദിവസം, നമ്മുടെ പെസഹായുടെ ദിവസം വ്യത്യസ്തമായിട്ട് ഇപ്പൊ സമ്മർ ഇക്വിനോക്സ് കഴിഞ്ഞിട്ട് വരുന്ന ആ, പൂർണചന്ദ്രനുള്ള ദിവസം, ഫുൾ മൂൺ ഡേ, അത് കഴിഞ്ഞ് വരുന്ന സൺഡേ ആയിരിക്കണം ഈസ്റ്റർ എന്ന് നിശ്ചയിച്ചു. അപ്പൊ യഹൂദനുമായിട്ട് പേർ പിരിച്ചു. അപ്പൊ ഈ പറഞ്ഞ ഒരു പ്രസവം കഴിയുമ്പം ഈ പുക്കിൾ കൊടി മുറിക്കാതെ മൂന്ന് നൂറ്റാണ്ട് കടന്നു. അത് കഴിഞ്ഞിട്ട് മുന്നൂറ്റി ഇരുപത്തി അഞ്ച് എ ഡിയിൽ വന്നിട്ടാണ് ഇത് മുറിച്ചു മാറ്റുന്നത്. അപ്പൊ അതിന്റെതായ ഒരു ചിന്താക്കുഴപ്പം ആളുകൾക്കുണ്ട്.
ഉം.
നിശ്ചയമായിട്ടും യേശു ക്രിസ്തു യഹൂദനായിരുന്നു. യഹൂദ മതത്തിലാണ് യേശു ജനിച്ചത്. യേശു ജനിച്ചിട്ട് ആ മതത്തെയോ ആ ദൈവവിശ്വാസത്തെയോ എൻഡോഴ്സ് ചെയ്യുകയോ അതിൽ നിൽക്കുകയോ അല്ല. അങ്ങനെയാണെങ്കിൽ ആ ദൈവാലയം പൊളിയാതെ നോക്കണമായിരുന്നു. ഒരു ശരിക്കും ഒരു ആ, നിങ്ങൾ ആ അവകാശപ്പെടുന്ന രീതിയിലാണ് യെരൂശലേം ദൈവാലയത്തെ സംരക്ഷിക്കണമായിരുന്നു, അതിന്റെ മതിലുകളെ പണിയണമായിരുന്നു, റോമാക്കാരിൽ നിന്ന് അവരെ രക്ഷിക്കണമായിരുന്നു. ഇതൊക്കെയാണ് യഹൂദൻ പ്രതീക്ഷിച്ച മശിഹ. പക്ഷെ ഈ മശിഹ അതൊന്നും അല്ലല്ലോ ചെയ്തേ. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് അടിസ്ഥാനപരമായി ഇത് മനസ്സിലാക്കുന്നതിൽ തന്നെ പെശക് പറ്റി. അത് നിങ്ങളുടെ ബൈബിൾ വായനയുടെ കുഴപ്പമാണ്. കാരണം ബൈബിൾ എടുത്ത് വെച്ച് ഉൽപ്പത്തി തൊട്ട് അങ്ങോട്ട് വായിക്കുക, അവിടെയാണ് ഈ പ്രശ്നം. യോഹന്നാന്റെ സുവിശേഷം തൊട്ട് വായിക്കാൻ തുടങ്ങുന്ന ഒരാൾക്കും ഈ തെറ്റ് വരത്തില്ല. കാരണം നമ്മുടെ സൺഡേ സ്കൂൾ പാഠ്യപദ്ധതി എല്ലാം ഈ ആദ്യ ദൈവം ആകാശം ഭൂമി സൃഷ്ടിച്ചു, ആദാമിനെ ഹവ്വായി ഉടുപ്പിച്ചു, ഏദൻ തോട്ടത്തിലാക്കി, ഇങ്ങനെ അങ്ങ് പഠിച്ചു വരുന്നത് കൊണ്ട് നമുക്ക് നമ്മൾ ക്രിസ്ത്യൻ തിയോളജി അല്ല പഠിക്കുന്നത്. മനസ്സ് യഹൂദ പുരാണങ്ങൾ പഠിച്ചിട്ട് പിന്നെ യേശു ക്രിസ്തുവിലോട്ട് വന്ന് കൂട്ടിക്കെട്ടാൻ നോക്കുക. അപ്പൊ ഒരിക്കലും നമുക്കത് ഡൈജസ്റ്റ് ആവത്തില്ല. ക്രിസ്തുവിൽ സ്റ്റാർട്ട് ചെയ്യുന്നില്ല. ക്രിസ്തുവിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നമില്ല. ക്രിസ്തുവിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അതിന്റെ ഒരു കോണ്ടക്സ്റ്റ് ആണ് ഈ ജൂതായിസം എന്ന് മനസ്സിലാക്കുമ്പം ഈ പ്രശ്നം വരത്തില്ല. മറിച്ച് നമ്മൾ ആദ്യം പഠിക്കുന്നത് എങ്ങനെയാ? ദൈവത്തെ പറ്റി പഠിക്കുന്ന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നാണ്. എന്നിട്ട് പിന്നെ ദൈവത്തിന്റെ ഹീറോസ്, അത് ഗിദയോനെ, ശിംശോനെ, ബാരാക്ക്, യിഫ്താഹ്, ഹീറോസ് ഓഫ് ഗോഡ്, പിന്നെ അവരുടെ പ്രവൃത്തികൾ, യുദ്ധങ്ങൾ, ഇതെല്ലാം പഠിച്ച് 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 വന്ന ഏറ്റവും ഒടുവിലാ ക്രിസ്തുവിൽ വരുന്നത്. അപ്പോഴേക്കും ഇവന്റെ മനസ്സ് മുഴുവൻ വഷളാവും. ഇതാ ക്രൂരനായ ദൈവം, യുദ്ധം ചെയ്യുന്ന ദൈവം, ഹീറോ ആയ ദൈവം, ഹീറോയ്ക്ക് പരിവേഷമാണ്. ഏഹ് ഒരുത്തൻ താഴെ കൂടെ നടന്നു പോകുമ്പോൾ മുകളിലത്തെ നിലയിരുന്ന ആ അരകല്ലിന്റെ പിള്ള എടുത്ത് അവന്റെ തലയിലിട്ട് അവനെ കൊല്ലുക, ഒരു സ്ത്രീ ചെയ്യുന്ന ഇങ്ങനെ, ഓ ദൈവം വലിയ വിജയം നൽകി. ഇതെല്ലാം പഠിച്ച് മനസ്സ് മുഴുവൻ പെർവേർട്ടഡ് ആക്കിയിട്ടാണ് പിന്നെ ക്രിസ്തുവിനെ പഠിക്കാൻ നോക്കുന്നത്. അത് ഒരിക്കലും ശരിയാവത്തില്ല. അതാണ് പ്രശ്നം.